100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ജില്ലയിൽ വന്യമൃഗശല്യം രൂക്ഷമായതോടെ മരണപ്പെടുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നു. വന്യമൃഗങ്ങൾ രാത്രി പകൽ വ്യത്യാസമില്ലാതെ റോഡ് മുറിച്ചു കടക്കുന്നതാണ് അപകട മരണങ്ങൾക്ക് കാരണമാകുന്നത്. ഇന്നലെ പുലർച്ചെയാണ് എടവണ്ണ പാലപ്പറ്റയിൽ അരീക്കോട് സ്വദേശിയായ പൂവഞ്ചേരി അബ്ദുൾ ഹമീദ് സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോൾ കാട്ടുപന്നി റോഡിന് കുറുകെ ചാടിയതിനെ തുടർന്ന് മരണപ്പെട്ടത്.
കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ അഞ്ചു പേരാണ് കാട്ടുപന്നികൾ വാഹനത്തിൽ കുറുകെ ചാടിയതിനാൽ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത്. സ്ത്രീകൾ ഉൾപ്പെടെ 50-ലേറെ പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. നിലമ്പൂർ മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണെങ്കിലും വനം വകുപ്പ് നടപടി സ്വീകരിക്കാത്തതാണ് വിലപ്പെട്ട മനുഷ്യജീവനുകൾ നഷ്ടമാവാൻ കാരണം. കാട്ടുപന്നികൾ പെറ്റുപെരുകുമ്പോഴും ഇവയുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു നടപടിയും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല. കാട്ടുപന്നികളിൽ 80 ശതമാനവും മനുഷ്യവാസ കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള വനഭാഗങ്ങളിലും സ്വകാര്യ സ്ഥലങ്ങളിലെ കാടുമൂടിക്കിടക്കുന്ന പ്രദേശങ്ങളിലുമാണ് വസിക്കുന്നത്. രാത്രിയായാൽ കാട്ടുപന്നികൾ അന്തർസംസ്ഥാന പാതയായ കെഎൻജി റോഡിൽ ഉൾപ്പെടെ നിലമ്പൂർ മേഖലയിലെ മുഴുവൻ റോഡുകളിലേക്കും എത്തുന്ന അവസ്ഥയാണുള്ളത്. പന്നികൾ പെട്ടെന്ന് റോഡ് മുറിച്ച് കടക്കുന്നത് ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷ യാത്രക്കാർക്കുമാണ് ഏറെ ഭീഷണിയാവുന്നത്. കാട്ടാനകൾക്ക് പുറമെ കാട്ടുപന്നി ആക്രമണങ്ങളും വർദ്ധിച്ചതോടെ ജില്ലയുടെ മലയോര മേഖലയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ജില്ലയിൽ 25-ലേറെ പേർ കാട്ടാനകളുടെ ആക്രമണത്തിലും 10-ഓളം പേർ കാട്ടുപന്നി ആക്രമണത്തിലും ഒരാൾ കാട്ടുപോത്ത് ആക്രമണത്തിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.